ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
നടത്തുന്ന മേഡം സുന്ദരിയാണ് മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതി.
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി.
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ? ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ.
അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല. വളരെ ദൗർഭാഗ്യകരമായി പോയി. മനസ്സിൽ ഇത്തരത്തിലൊരു വിഷം സൂക്ഷിച്ചിരുന്നല്ലോ എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്.
നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
തന്റെ മാനത്തിൽ എനിക്കെന്തോ താല്പര്യം? താന്റെ അളിയനോ?
ഇപ്പോൾ ഇംഗ്ലീഷ് സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൽ ബ്ലാക്സ് ആയിട്ടുള്ള ആൾക്കാരാണ് വലിയ ഹീറോസായിട്ട് ചെയ്യുന്നത്. അവരെല്ലാം തൊലിയുടെ വെളുപ്പല്ലല്ലോ, കലയുടെ അടയാളം തൊലിയുടെ വെളുപ്പല്ല. പിന്നെ ഡാൻസ് ചെയ്ത് കളിക്കണമെന്ന നർത്തകനാണ് തീരുമാനിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിൽ എവിടെയല്ലേ എന്താ തെളിവല്ലേ വേണ്ടേ? തെളിവല്ലേ വേണ്ട? എന്ത് തെളിവ്? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഞാനില്ല. അല്ല അല്ല, നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങൾ എല്ലാരും കൂടെ അങ്ങോട്ട് കൂടിക്കോളൂ, ഒരു വിരോധമില്ല. കൂടിക്കോളൂ, ഒരു വിരോധം.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
നിറവ്യത്യാസം കാണിക്കുന്നത് ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
വളരെ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ വല്ല കടലിൽ കൊണ്ട് തള്ളു ഞാൻ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഈ കലാകാരനും കലാകാരിക്കും ജാതിയില്ല, കഴിവ് മാത്രമേ ഉള്ളൂ. ആ കഴിവുണ്ടോ നമ്മൾ അവരെ ആദരിക്കും, അവരെ സ്നേഹിക്കും. ഇവിടെ എല്ലാവരും കേരളത്തിലെ ആളുകൾ ആരുടെയെങ്കിലും രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതിയോ മതമോ നോക്കിയിട്ടാണോ സിനിമ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ നാടകം കാണാൻ പോകുന്നത്?
അത് ജോറായി, എനിക്കിഷ്ടായി.
അപ്പോൾ ആ കലാകാരന്മാരുടെ കലാകാരികളുടെ മനസ്സിൽ ഒരിക്കലും ഇത്തരമൊരു വർണ്ണവിവേചനത്തിൻ്റെ ഒരു ഇതാണ്. ജാതി ചിന്ത അല്ല പോട്ടെ, വർണ്ണവിവേചനം പോലും പാടില്ല.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അപ്പോൾ കറുപ്പ് ഒരാളെ കുറ്റമല്ല. പിന്നെ ഡാൻസ് കളിക്കുന്നത് ആണ് കളിക്കണോ പെണ്ണ് കളിക്കണോ എന്നൊക്കെ അടിക്കുന്ന കലാകാരൻ്റെ താല്പര്യമാണ്.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല.
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?